ഞായറാഴ്ച പോലത്തെ ഒഴിവ് ദിവസങ്ങളിൽ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബമായിട്ടൊക്കെ കടൽ സന്ദർശിക്കാൻ പോവുക, കടലിൻ്റെ ബീച്ച് സൈഡിലേക്ക് പോവുക, അതൊക്കെ വളരെ വൈബായിട്ടുള്ളൊരു സംഗതിയാണ്. എത്ര കാലം എത്ര പ്രാവശ്യം പോയാലും മടുക്കാത്തതാണ് ഈ സൂര്യാസ്തമയം, അവിടുത്തെ ആ വെള്ളത്തിൻ്റെ ഓളം വെട്ടൽ, അവിടുത്തെ കാറ്റും അവിടുത്തെ സ്മെല്ലൊക്കെ. അത് കാണാൻ എത്രയേ ആളുകളാണ് ഒഴിവ് ദിവസങ്ങളിലേക്ക് അങ്ങോട്ട് എത്തിച്ചേരുന്നത്. ഇത് നോക്കി നിങ്ങൾ, എത്ര ആളുകളാണ് ഈവനിങ് സമയത്ത് ആ അസ്തമയം കാണാനും അവിടുത്തെ കാറ്റും ആ കുളിർമയൊക്കെ അവിടെ എത്തിയാൽ ആ ഒരു മനസ്സിന് കിട്ടുന്ന സന്തോഷം അത് എവിടെ പോയാലും ആ ഒരു വൈബ് അത് കിട്ടാൻ മറ്റെവിടെയും പോയാൽ കിട്ടൂല. അത് നമ്മുടെ കടലിൻ്റെ ഒക്കെ തന്നെ ബോട്ടുകളും തോണികളും ചീറിപ്പാഞ്ഞ് മറ്റൊരിടത്ത് ഒരു കൂട്ടം ആളുകൾ ചൂണ്ടലിടുന്നു. ഇവർക്ക് മീൻ കിട്ടിയിട്ടൊന്നുമല്ല കേട്ടോ, കിട്ടും, കിട്ടുന്നവരുണ്ട്, കിട്ടാത്തവരുണ്ട്. പക്ഷെ അവരൊക്കെ എന്താണ് അവരുടെ ഒരു വൈബുമായിട്ട് ആ മീൻ പിടിക്കലൊരു വൈബാണ്. അതാണ് ഈവനിങ് എല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് ആ വൈബ് ആസ്വദിക്കാൻ വേണ്ടി വരിക. കടപ്പുറം, അത് ഏത് കടപ്പുറമായിക്കോട്ടെ, കോഴിക്കോടായിക്കോട്ടെ, തിരുനാവായിക്കോട്ടെ, എവിടെയായാലും ഒരേ.